Habibi Hamid Attakkoya തങ്ങളെ വീട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇന്ന് നടക്കുന്നൊരു പ്രോഗ്രാം, പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാം നടന്നു. എന്താണെന്നുള്ളത് തങ്ങൾ തന്നെ പറയും കുറച്ച് കഴിയുമ്പോൾ. എന്നാലും നമ്മൾ വന്നിട്ടുള്ളത് തങ്ങളെ വായിൽ വായ കൊണ്ട് അല്ലെങ്കിൽ നാവ് കൊണ്ട് നമ്മളെല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ച കുറച്ച് ഉത്തരങ്ങളുണ്ട്. ചോദ്യങ്ങൾ നമ്മളതാണെങ്കിൽ ഉത്തരം തങ്ങളതാണ്. അപ്പോൾ തങ്ങളിതാ നമ്മളെ മുമ്പിലുണ്ട്, നമുക്ക് വേണ്ടിയിട്ട് ഒഴിഞ്ഞു നിന്നിക്കാണ് കേട്ടോ. അപ്പോൾ തങ്ങളെ നമ്മൾ ആദ്യം തന്നെ ചോദിക്കുന്നത്, ഒരുപാട് വിവാദങ്ങൾ ഈ റമദാൻ തൊട്ടതാ ഈ സമയം വരെ വിവാദങ്ങളോട് വിവാദങ്ങളാണ്, വിവാദങ്ങൾ ഘോഷയാത്രയാണ്.
തീർച്ചയായിട്ടും
അതിനൊക്കെ ഇങ്ങനെ എന്താ പറയുക, ഒരു പ്രത്യേക രീതിയിൽ അതിന്നിങ്ങനെ ഒഴിഞ്ഞു മാറി അല്ലെങ്കിൽ അതിന്നിങ്ങനെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് ഒരു വല്ലാത്തൊരു അവസ്ഥയ്ക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ അല്ലെ, ഒരുപാട് തങ്ങന്മാർ, ഒരു തങ്ങ ഒരു തങ്ങളെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കാണാത്ത അത്രയും ആൾക്കാർ, അത്രയും പരിചര പരിചാരകർ, അത്രയും ആളുകളൊക്കെ ഈ വീട്ടിലിങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വിട്ടൻസ് എന്തുകൊണ്ടാണ് ഇവിടെ ഒരു തകർച്ചയോ ഒരു വിഷമോ ഒരു ബുദ്ധിമുട്ടോ ഇവിടെ വരാത്തത് എന്തുകൊണ്ടാണ്?
ഇത് നല്ല ചോദ്യമാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇപ്പം നിങ്ങൾ ചോദിച്ചത്. ഇവിടെ എന്തുകൊണ്ടാണ് ഇത്രയേറെ ജനങ്ങൾ കൂടുന്നത്? ഇവിടെ എന്തുകൊണ്ടാണ് ഇത്ര ജനങ്ങൾ വരുന്നത്? എന്തുകൊണ്ടാണ് നൂറെ ഹബീബ് തകരാതെ മുന്നോട്ട് പോകുന്നത്? ഉത്തരം സിമ്പിളാണ്. ഒന്നാമത്തത്, പിന്നെ നമ്മൾ ഒരു തെറ്റും എന്തില്ല ഇതുവരെ ചെയ്തിട്ടില്ല. ഏ നമ്മൾ ഇന്നും അന്നും ഇന്നും എന്നും ഒരേ ലെവലിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് വിവാദങ്ങൾ ശരിക്ക് ഉണ്ടാക്കുന്നത് യൂട്യൂബർമാരാണ്. ഏ അതിന് ഒന്നാമത് കുശുമ്പാണ്, അസൂയയാണ്, മനസ്സിലായില്ലേ? പിന്നെ ഇതിൻ്റെ ബാക്കിൽ കുറേ ആളുകൾ പല രീതിയിലും കളിക്കുന്നുണ്ട്. പക്ഷേ ഈ ഇത്രയേറെ വിവാദങ്ങൾ ആളുകൾ ഉണ്ടാക്കിയിട്ടും ഒരു ചുക്കും എന്തില്ല, സംഭവിച്ചിട്ടില്ല. ഇവിടെ ഇപ്പോഴും ആയിരക്കണക്കിന് ആൾ വരുന്നുണ്ട്, പോകുന്നുണ്ട്. അതൊക്കെ നമ്മളേത്തെ ഹക്കുണ്ടായിട്ടാണ്, വേറൊന്നുമല്ല. അപ്പം അതുകൊണ്ട് ആളുകൾ ഇനിയും പിന്നെ വിവാദങ്ങൾ എനിക്കിങ്ങനെ ഹൈറാണ്. വിവാദങ്ങൾ എന്നെ ഉയർത്തുകയാണ്, താഴ്ത്തല്ല. എന്നെ അറിയാത്ത ആരല്ലത്? എവിടെ ചെന്നാലും കണ്ട അനുരാഗിത്തങ്ങളെ റാഹത്തല്ല. അതൊക്കെ കാരണം എന്താ? യൂട്യൂബർമാർ ഉണ്ടാക്കിയിട്ടാ.
ഓക്കെ. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഈ പ്രശ്നമൊക്കെ നടന്നതിന് ശേഷവും ചികിത്സയ്ക്ക് പോകുമ്പോൾ തിരക്കാണ് ഇവിടെ.
യെസ്,
സാധാരണ ഇങ്ങനെ പ്രശ്നങ്ങൾ കഴിഞ്ഞാൽ തങ്ങന്മാരെ അഡ്രസ്സ് പോലും കാണാറുണ്ടാവില്ല.
ഉണ്ടാവില്ല
പക്ഷെ ഇവിടെ വീണ്ടും വീണ്ടും തിരക്കാണ്.
ആളുകൾക്ക്.
ഇതിന് മാത്രമല്ല, തിരക്ക് ക്രമീകരിക്കാൻ വേണ്ടി ബാക്കിൽ ഒരു ബോർഡും വെച്ചു.
തീർച്ചയായിട്ടും ആളുകളെ ജനപ്രവാഹ ജനപ്രവാഹമാണ്.
എന്നിട്ടും ആൾ കുറവുണ്ടല്ലോ.
ശനി ഞായറൊന്നും അടുക്കാൻ കഴിയില്ല. അത് എന്ത് വെച്ചാൽ അതൊക്കെ അള്ളാഹു ഓരോരുത്തർക്ക് കൊടുക്കുന്ന നിയമത്താണ്. അള്ളാഹ് തന്ന നിയമത്താണ്. അത് അള്ളാഹ്ക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എടുത്ത് കളയാൻ പറ്റുള്ളൂ. അല്ലാതെ കുറേ യൂട്യൂബിൽ കള്ളും കഞ്ചാവും അടിച്ച് വന്നിട്ട് അയാൾ അങ്ങനെയാണ് അയാൾ ഇങ്ങനെയാണ്, അതിലൊന്നും അർത്ഥമില്ല. അതിലൊന്നും എന്തില്ല, അർത്ഥമില്ല. നമ്മൾ പിന്നെ നമ്മളൊക്കെ എടുത്ത് ഹക്കുണ്ടെങ്കിൽ പടച്ചോ നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ആളുകൾ വരും, പൈ കായൊക്കെ കിട്ടും.
ഓക്കെ. പിന്നെ പൊതുവെ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ കേൾക്കുന്നൊരു ചോദ്യമാണ്, ഇവിടെ നൂറെ ഹബീബ് തങ്ങളെ അഡ്മിൻസുകൾ ഫുള്ള് പെണ്ണുങ്ങളാണ്, ഏഹ് അതുപോലെ ആണുങ്ങൾക്ക് അവിടെ സ്ഥാനമില്ല, പെണ്ണുങ്ങൾ പറയുന്ന പോലെ അവിടെ നടക്കുള്ളൂ, പെണ്ണുങ്ങളാണ് അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ എങ്ങനെ ആ ചോദ്യത്തോട് എങ്ങനെയാണ് നിങ്ങൾ പ്രതികരിക്കുന്നത്?
ഇവിടെ ഏറ്റവും കൂടുതൽ ആണുങ്ങളും പെണ്ണുങ്ങളും ചികിത്സയ്ക്ക് വരുന്നുണ്ട്. ഇവിടെ ആണുങ്ങൾക്ക് പരിചരിക്കാൻ ആളുണ്ട്. ഒരു ഒരു പത്തോ അഞ്ഞൂറോ പെണ്ണുങ്ങൾ വന്നാൽ ഇപ്പോൾ ആണുങ്ങൾക്ക് പോയി ഇതാക്കാൻ പറ്റും? പറ്റൂല. പത്തോ ഇരുന്നൂറോ ആ പത്തിരുന്നൂറ്റി ആണുങ്ങളുണ്ടാവും. അതൊക്കെ വീഡിയോ വീക്ഷിച്ച് ഞങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ചില ആളുകൾ കുറ്റപ്പെടുത്താൻ മാത്രമാണ് എന്ത് ചെയ്യണത് ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിലൊന്നും വലിയ അർത്ഥമില്ല. പെണ്ണുങ്ങളും ഉണ്ട് പരിചരിക്കാൻ, ആണുങ്ങളെ പരിചരിക്കാൻ ആണുങ്ങളുണ്ട്. മനസ്സിലായില്ലേ?
നിങ്ങളെ അൻപതോ അറുപതോ യൂട്യൂബ് ചാനൽ ഇപ്പോൾ നിങ്ങളെ റോസ്റ്റ് ചെയ്തല്ലോ, അതൊക്കെ അവർ പറയുന്നത് നിങ്ങൾക്കെതിരെ ഒരുപാട് കേസുകളുണ്ട്, അവിടെ അതുണ്ട് ഇതുണ്ട്, നിങ്ങൾ കുടുങ്ങി, ഏഹ് നിങ്ങൾ ജയിലിലാന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വരെ ഉണ്ട്.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു സംഗതി ഒന്നും ഇവിടെ വരുമ്പോൾ കാണുന്നില്ല, ഇവിടെ വളരെ കൂളാണ്.
അല്ലേ? ഇപ്പൊ ഇവര് ഈ പറഞ്ഞതൊക്കെ കളവാണ്.
ആ ആ
എന്താ ഒരു യൂട്യൂബർ എന്ത് സത്യം പറഞ്ഞത്? ഒരു സത്യം ഒരാളും പറഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല. എല്ലാവരും ലക്ഷ്യം എന്താ? തകർക്കണം എന്ന് മാത്രമാണ്.
ഓക്കെ
എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു കേസുമില്ല. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നിയമത്തിന് എതിരായിട്ട് ഞാൻ എന്തെങ്കിലും പ്രവർത്തിച്ചാൽ നമുക്കെതിരെ എന്ത് ചെയ്യണം? കേസ് വേണമെന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ വലിയൊരു തങ്ങളാണ്, അതുകൊണ്ടൊന്നും നമ്മളങ്ങനെ അല്ലേനും, നമ്മളങ്ങനത്തെ ഇതൊന്നുമല്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു കേസും കൂട്ടുമില്ല. എത്രയോ യൂട്യൂബർമാർ എന്നെ അറസ്റ്റ് ചെയ്യും, കുറച്ച് ഞാൻ അറസ്റ്റ് ചെയ്യും, എന്തിന്? അതൊക്കെ വെറുതെ ഓരോരുത്തരെ സ്വപ്നങ്ങളാണ്, നടക്കാൻ അവരാഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. അല്ലാതെ കേസും കൂട്ടുന്ന Noore habeebe തങ്ങൾക്കില്ല.
ഓക്കെ
ഇന്ന് വരെ ഒരു തെറ്റും Noore habeebe തങ്ങൾ ചെയ്തിട്ടില്ല, ചെയ്യൂല, ചെയ്യാതിരിക്കാനുള്ള അങ്ങനത്തെ നമ്മളൊക്കെ ദ്വാരക്കാം.
ഓക്കെ. പിന്നെ മറ്റൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ചോദ്യങ്ങൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അത് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. തങ്ങളുടെ നന്മ മാത്രം കാണിക്കാൻ വേണ്ടി യൂട്യൂബർമാരെ പൈസ കൊണ്ട് യൂട്യൂബ് ചെയ്യിപ്പിക്കുന്നു, അതിൽ എന്താ പറയുക ആനന്ദം കാണുന്നു, ഇതൊരു നാടകമല്ലേ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പൊ എതിരിടുന്ന ആളുകളോ ഓൽക്കാരാ പൈസ കൊടുക്കണേ?
അതൊരു ചോദ്യം. ആ
എനിക്കെതിരെ കുറേ ആളുകളുണ്ടല്ലോ, കുറേ ഉണ്ട്. അപ്പൊ ഇവരാരോ പൈസ കൊടുത്ത് ചെയ്യിക്കല്ലേ, അല്ലേ? എനിക്ക് എതിരെ വീട് ഇടുന്നവരൊക്കെ മറ്റുള്ള ആളുകളെയൊക്കെ ഒന്ന് പൈസ വാങ്ങിയിട്ടാ ചെയ്യുന്നത്, എന്നെ തകർക്കാൻ വേണ്ടി. മനസ്സിലായില്ലേ? അപ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ആളുകൾ സത്യമുള്ളവർക്ക് ആരെങ്കിലും ഉണ്ടാവില്ലേ? നിങ്ങൾക്ക് സത്യം തോന്നി അപ്പം നിങ്ങൾ വന്നു. മനസ്സിലായില്ലേ?
ഓക്കെ. പിന്നെ നമ്മളൊരു ഈ ഒരു പ്രശ്നം തുടങ്ങി വെക്കുന്നത് ഒരു കിണറുമിലാണല്ലോ. ആ കിണറിൻ്റെ അവസ്ഥ പിന്നീട് തങ്ങൾ പറഞ്ഞിട്ടില്ല, എന്തായി ആ കിണർ മൂടിയോ അല്ലെങ്കിൽ കിണർ എന്താ എന്നും.
ആ കിണർ മൂടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ തന്നെയാണത്.
ആ
അത് പൈസ ഇടാൻ അല്ല, മൂടി മൂടിക്കിണറ്
അല്ല, ആ കിണറിപ്പം മൂടിയോ? മൂടി. അപ്പോൾ ആ പൈസ ഇടുന്ന പ്രശ്നമൊക്കെ നിന്നു നിന്നു.
നിന്നു
അപ്പോൾ അതിനെതിരെ വീണ്ടും ഒരുപാട് പേര് രംഗത്തിറങ്ങിയിരുന്നല്ലോ. അപ്പോൾ അവരോട് തങ്ങൾക്ക് എന്താ പറയാനുള്ളത് കിണറിനെ കുറിച്ചിട്ട്?
അല്ലേ? അത് ഒരുപാട് ആളുകൾ അത്
അല്ല, അങ്ങനല്ല, തങ്ങളെ കുറ്റം പറഞ്ഞ ആൾക്കാരോടാ പറഞ്ഞത്. നിങ്ങൾ ഒരുപാട് ആൾക്കാർ ആ നേരത്തെ കുറ്റം പറഞ്ഞല്ലോ, നിങ്ങൾ ആ കിണറുണ്ടാക്കിയത് പൈസ കണ്ടിട്ടാണ് അത് വെക്കാൻ. പക്ഷെ ഇപ്പോൾ നിങ്ങൾ മൂടിയെന്ന് പറയുന്നു. അപ്പോൾ അതിനെതിരെ ആ പറഞ്ഞ ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
സത്യത്തിൽ സത്യത്തിൽ പൈസ ഇടാനുള്ള ഇതല്ലത്, പൈസ ഇടാനുള്ളതല്ലത്, അതുപോലെ തെറ്റിദ്ധരിച്ചതാണ്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ് ഓരോരുത്തർ വെറുതെ ഓരോന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും എന്നെ സംബന്ധിച്ച് വില പോവില്ല. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ലേ.
അവിടെ ആരാധന പാടില്ല എന്ന് പറഞ്ഞിട്ട് അത്
അവരാരാ അത് കുറേ പെണ്ണുങ്ങൾ വന്നിട്ട് കെട്ടിപ്പിടിച്ചാണേ ആ കമ്പിയെ, അത് കെട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത് നാല് കൊല്ലമായി അത്.
അതെ.
ആ അത് ഓരോരുത്തർ പെണ്ണുങ്ങന്മാർ വന്നിട്ട് കെട്ടിപ്പിടിച്ച് ആരാധിക്കണത് ആരാധന വസ്തു അല്ലത്. ഞാൻ റബ്ബിനോട് സമാനം പറയേണ്ടി വരില്ല. അപ്പം ഞാൻ കെട്ടി, പിന്നെ ആർക്കെങ്കിലും കൊടുത്ത പൈസ ഇട്ടപ്പോൾ എൻ്റെ വിറ്റ, ഇപ്പം ഞാൻ കെട്ടിയപ്പോൾ അവർക്ക് കുഴപ്പമില്ല. അപ്പം എന്നെ സംബന്ധിച്ചിട്ട് അതൊന്നും വലിയ എന്താ പറയുക, ഞാനൊന്നും നെവർ, എനിക്കൊക്കെ നെവർ മൈൻഡാ. ഞാൻ ഈ ചെവി കൂടെ പിന്നെ എന്നെക്കുറിച്ച് നാറ്റ എന്താ നാറ്റക്കോയ വേറെ കോയ, അത് അങ്ങ് അതിലൊന്നും എനിക്ക് സന്തോഷമുള്ളൂ, അതിലൊക്കെ ആനന്ദം കൊള്ളുന്ന ഒരാളാണ് ഞാൻ.
ആ അതെ.
എൻ്റെ പേര് ഹാമിദ് കോയ എന്നാണ്.
അതുപോലെ നിരന്തരം ഈ മറ്റു വീഡിയോ
ഓർക്കണം ചോദിക്കേ.
നിരന്തരേ മറ്റ് വീഡിയോകളൊക്കെ ഇങ്ങനെ വീക്ഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് എല്ലാവരും തങ്ങളെ കുറ്റമാണ് പറയുന്നത്.
ആ
പക്ഷേ തങ്ങൾ തിരിച്ച് അങ്ങനത്തെ ഒരു ഇതും പറയുന്നില്ല. നന്മകൾ മാത്രമേ ഉള്ളൂ എല്ലാ വീഡിയോയിലും സംസാരിക്കുന്നുള്ളൂ.
തീർച്ചയായിട്ടും
അപ്പം അത്രയും പേരുടെ ഒരു ഇസ്ലാമിക ഇതൊക്കെ നോക്കുകയാണെങ്കിൽ അവരുടെയൊക്കെ പ്രതിഫലം ഇങ്ങോട്ട് വരിക എന്നുള്ളൊരു സംഭവം വരുള്ളൂ.
അതെ, നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് എന്താ സംഭവം ചോദിച്ചാൽ നമ്മൾ മറ്റുള്ളവരെ കുറ്റം, എല്ലാവരും ലക്ഷ്യം എന്താ പറയുക, പൈസയാണ്.
അതെ അതെ.
യൂട്യൂബിൽ കുറച്ച് ആളുകളിട്ടാൽ അതിൽ പൈസ കിട്ടും. ഏ യൂട്യൂബിൽ ഇതുകളിട്ടാൽ കുറേ ആളുകൾക്ക് പൈസ കിട്ടും. അപ്പോൾ അത് മറ്റുള്ള നമ്മളെ വെച്ച് പിന്നെ കുറേ ആളുകൾ നമ്മളെ തകർക്കാൻ വേണ്ടി നടക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പം നമ്മളെ നിങ്ങൾ കേട്ട് നമ്മളെ കുടുംബത്തിൽ തന്നെ അല്ലേ, നമ്മളെ പി എം എസ് തങ്ങളെ മക്കൾ ഒരു വീഡിയോ, പക്ഷെ അവർക്ക് എൻ്റെ മക്കളാണ്. അവർ പറഞ്ഞതൊന്നും ശരിയല്ല, പക്ഷേ അവർക്ക് മറുപടി കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനല്ല. കാരണം എന്താ വെച്ചാൽ ആ അവരെ വാപ്പ എനിക്ക് ഭക്ഷണം തന്നു, ചികിത്സ പഠിപ്പിച്ചു, എന്നെ ഒരു നിലയിലേക്ക് എത്തിച്ചു. മൂപ്പരെ കാരണമല്ലേ എന്ന് ഞാൻ ജീവിച്ചു പോണത്.
അതെ.
അപ്പോൾ ആ മക്കൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അവർക്കെതിരെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവിടെ കിടക്കണ വാപ്പ ഉപ്പാക്ക് സ്വസ്ഥത കിട്ടുമോ? ഓര് പറഞ്ഞതുപോലെ എനിക്ക് പറയാൻ പറ്റുമോ?
ശരി.
ഏ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മക്കളെ ഒന്നാവും അല്ലേ? ഓർക്കൊരു വിഷമം ചിലപ്പോൾ ഓടിപ്പോയാൽ നമ്മളെ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ.
അപ്പം അതിൽ ഓൽക്കൊന്നും നമ്മൾ മറുപടി കുറേ ഉണ്ട് ഇതിൽ, അവർ പറഞ്ഞതിനൊക്കെ മറുപടി കൊടുക്കാൻ കഴിയും. പക്ഷേ ഇതൊക്കെ എന്ത് ചെയ്യും, ഒരുപാട് യൂട്യൂബർമാർ ആനന്ദം കൊള്ളും.
ഇ
പക്ഷെ അതിലൂടെ വീക്ഷിച്ച് നോക്കുമ്പോൾ അവർ പറഞ്ഞത് മോശമായിട്ട് പറഞ്ഞതാണെങ്കിലും അതിലെല്ലാം സത്യമുണ്ട്. അതായത് തങ്ങളെല്ലാ ചികിത്സ തങ്ങൾ ചികിത്സ അങ്ങനത്തെ സംഭവമൊക്കെ അത് വീക്ഷിക്കുന്നവർക്ക് എന്നോ തങ്ങൾ ചികിത്സ തുടങ്ങി എന്നുള്ളത് അതിന് മനസ്സിലാവുന്നുണ്ട്. പിന്നെ തങ്ങളാണെന്ന് അവരെന്നെ പറയുന്നുണ്ട്. ഏ അപ്പോൾ അതിൽ നിന്ന് പോസിറ്റീവായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
പക്ഷെ ആ വീഡിയോ കൊണ്ട് ഒരുപാട് രക്ഷപ്പെട്ടു ഞാൻ.
അതെ,
കാരണം ഒരുപാട് ആൾക്ക് നമ്മളെ മനസ്സിലാക്കാൻ ഞാൻ തങ്ങളാണെന്നും ഒരു ചികിത്സക്കാരനാണെന്നും പി എം എസ് തങ്ങളുടെ അള്ളാഹു ഖബർ വിശാലാക്കട്ടെ, ഓൾക്ക് വേണ്ടി നമ്മൾ എപ്പോഴും ഫാത്തിഹ ഓതുന്നുണ്ടെന്നും ഓലെ കൂടെ ഒക്കെ ഹൈർ തന്നെയാണ്.
മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതെ അതെ. ഉം. ആ
അതിലൊന്നും പിന്നെ മാറ്റങ്ങളൊന്നുമില്ല,
ഈ തങ്ങൾ തങ്ങളല്ല എന്ന് പറഞ്ഞ സമയത്ത് തങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടായിരുന്നോ?
ഒരു വിഷമമില്ല. ഞാൻ എന്താ ഏ അതിന് എങ്ങനെയല്ല, അതിൽ വേറെ വിഷയമുണ്ട്.
കുറച്ചെങ്കിലും മാനസികമായിട്ട്?
ഉം.
നിങ്ങളെ പേര് നമ്മളെ വാപ്പിട്ട പേരല്ലേ നമ്മൾ പറയുന്നത്.
അതെ,
ആ എൻ്റെ വാപ്പിനെ പേരിട്ടത് ഹാമിദ് കോയ തങ്ങളെന്നാ.
അതെ
ഞങ്ങൾ വിളിച്ചത് ജമലുല്ലി എന്നാണ് വാപ്പ. മനസ്സിലായില്ലേ?
അതെ,
വാപ്പിട്ടതേ മക്കൾക്ക് പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അതല്ലാതെ ആരെങ്കിലും ഓടി വന്നിട്ട് അതല്ല ഇതല്ല അതിലൊന്നും കഥല്ല. മനസ്സിലായില്ലേ? തങ്ങളല്ല എന്ന് പറഞ്ഞത് എനിക്കൊരു വിഷമമില്ല. കാരണം ഓലല്ലല്ലോ എൻ്റെ വാപ്പാർ. അപ്പം അതിലൊന്നും ഞാൻ വലിയ ഇത് കൊടുക്കലില്ല. എന്നെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ചിട്ട് ഒത്തിരി വിവാദങ്ങൾ വന്നിട്ടൊന്നും ഒരു അലുമണി തൂക്കം ഒരു സങ്കടം എനിക്ക്
ഒരു വന്നിട്ടില്ല,
വരുന്നില്ല അല്ലേ?
വന്നിട്ടില്ല.
തീർച്ചയായിട്ടും.
ഞാൻ ഈമാനുള്ളവർക്ക് എന്ത് പേടി, എനിക്ക് ഈമാണ്ട് എന്നല്ല ഞാൻ പറയുന്നത്. ഭയപ്പെടരുത്. ഭയപ്പെട്ടാൽ നമ്മൾ ഭയപ്പെട്ടുകൊണ്ട് തന്നെ
ഇരിക്കുക.
ഇരിക്കണ്ടു
ഇരിക്കും.
പിന്നെ വർഷം വർഷം തോറും ഇവിടുന്ന് അനാഥ കുട്ടികളെ കല്യാണങ്ങൾ ഇങ്ങനെ നടക്കുന്നു. ഇതിൻ്റെ ബാക്കിലുള്ള ആ ഒരു രഹസ്യം, അതായത് ആരായാലും ഒരു വർഷം നടത്തി അടുത്ത വർഷത്തേക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും.
പക്ഷേ നൂറാബി തങ്ങളെ കുറിച്ചിട്ട് അങ്ങനത്തെ ഒരു വിഷമമില്ല.
പക്ഷേ ഇവിടെ
ഇഷ്ടംപോലെ ആളുകൾ സഹായിക്കാനും പൈസ തരാനും ഉണ്ട്. ഒരാൾ കൊണ്ടു തരികയാണ്, തങ്ങൾ എത്തിയ മക്കൾ നോക്കണില്ലേ, തങ്ങൾ കുട്ടികളെ കെട്ടിക്കുന്നില്ലേ, അതൊക്കെ എടുക്കാൻ വേണ്ടി അങ്ങനെ ഒരുപാട്. അപ്പോൾ നമ്മളത് എടുത്തു നോക്കും. ഇപ്പോഴും അൽഹംദുലില്ലാ അടുത്ത മാസം രണ്ട് കുട്ടികളെ കല്യാണമാണ്. അത് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് കുട്ടികളാണ്. അപ്പം അതുകൊണ്ട് ഇൻഷാ അല്ലാ അതൊന്നും നമ്മളെ സംബന്ധിച്ചിട്ടൊരു വലിയ ഇതിലുള്ള കാര്യമല്ല. അള്ളാഹു റാഹത്ത് നൽകട്ടെ, നിങ്ങളൊക്കെ ദ്വാരിക്കും
ഓക്കെ.
ഇൻഷാ അല്ലാ.
കേട്ടോ. ഇൻഷാ
ഈ
പിന്നെ നമ്മൾ പുതുതായിട്ട് കേട്ട സംഭവമാണ് ഇബ്നു സീന തങ്ങൾ വാങ്ങി, അവിടെ ഒരുപാട് സംഗതികൾ വരുന്നു.
ഇല്ല,
അപ്പോൾ ഇത് തങ്ങൾ നേരിട്ട് ചെയ്യുകയാണോ അതോ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്? എല്ലാവർക്കും അറിയാൻ താല്പര്യമുള്ളൊരു വിഷയമാണത്.
ഇബ്നുസിന ആ ബിൽഡിങ്ങും സ്ഥലമൊക്കെ ഞാൻ അടുത്ത് തന്നെയാണ്.
ആ
അത് ഞാനിപ്പോൾ ഹിഫ്ള് കോളേജ് ഈ വർഷം തുടങ്ങണമെന്നാണ് വിചാരിച്ചത്.
ഓക്കെ.
പക്ഷെ അത് നടക്കും തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് കുറച്ച് ബിൽഡിങ്ങിൻ്റെ ആവശ്യമുണ്ട് അവിടെ.
ആ
പിന്നെ നമ്മൾ എടുത്ത് ചാടിയിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കണം. അപ്പോൾ അത് ഒരുപക്ഷെ അടുത്ത വർഷമാകാനും ചാൻസ് ഉണ്ട്. മനസ്സിലായില്ലേ?
ചോദിച്ചോ ചോദിച്ചോ.
തങ്ങൾ ഇത്രയും വലിയ വിവാദങ്ങൾ നടക്കുമ്പോഴും തങ്ങളുടെ ലൈവിലാണെങ്കിലും അതേപോലെ തന്നെ തങ്ങളുടെ വീഡിയോ കാണാനുള്ള കാണികൾ കൂടുതലാണ് ഇപ്പോൾ കാണുന്നത്.
ആ
ലൈവിലാണെങ്കിൽ നമ്മൾ എപ്പോൾ നോക്കുമ്പോഴും ആദ്യത്തേലും ആൾക്കാർ കൂടിയ നില കുറയുന്നില്ല. കാരണം അഞ്ച് ലക്ഷത്തിൻ്റെ മുകളിൽ സബ്സ്ക്രൈബേഴ്സുള്ള സമയത്തുള്ളതിനേക്കാളും ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
തീർച്ചയായും
അപ്പോൾ എന്താണ് ഇതിനൊക്കെ രഹസ്യങ്ങൾ?
പഠിച്ചു കൂടണ്ടേ.
അള്ള കൂടെ ഉണ്ട്.
അതെ,
അള്ള കൂടെ ഉള്ളത് കൊണ്ടാണ് ഇന്നും ആ വിജയം. പിന്നെ എപ്പോഴും ഞാൻ പറയും, ഈ മതി ഒരുപാട് ഔലിയാക്കളെ വിളിച്ചിട്ടാണ് നമ്മൾ ഇതൊക്കെ തുടങ്ങുന്നത്. പോലെയൊക്കെ സഹായം നമുക്കില്ലാതൊക്കെ ഏ ആരെക്കൊണ്ട് തകർക്കാനെന്തില്ല.
കഴിയില്ല.
ആ പിന്നെ നമ്മൾ ഒരാൾ ഒരു ഒത്തിരി ആരോപണങ്ങൾ വന്നല്ലോ, ചങ്ക ഒരു ഒരൊന്നിനും എന്ത് ചെയ്യാൻ പറ്റില്ല, നിയമപരമായിട്ടും നേരിടാനൊന്നും ആർക്കും എന്തില്ല, ഒരു ഇതുമില്ല. ഇപ്പോൾ കുറേ പെണ്ണുങ്ങന്മാർ എല്ലാ രീതിയിലും നോക്കി, എന്നിട്ടൊന്നും എന്തില്ല, ആർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. മനസ്സിലായില്ല?
ഇവിടെ വരുന്നവർക്ക് പലരും പല രീതിയിലും വരുന്നുണ്ട്. എന്ന് വെച്ചാൽ പല അസുഖങ്ങളായിട്ടൊക്കെ വരുന്നുണ്ട് ഇല്ലേ? അപ്പോൾ അങ്ങനത്തെ ഇവിടെ വരുന്ന ആൾക്കാർക്ക് അവരുടെ അസുഖങ്ങൾ പെട്ടെന്ന് മാറിപ്പോയിട്ട് പലരും നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞത് കേട്ടിട്ടുണ്ട്.
തീർച്ചയായും
അപ്പോൾ ഇതിൻ്റെ രഹസ്യം എന്താണ്?
റബ്ബ് കൂടെ ഉണ്ട്. അള്ളാഹു രോഗം വന്ന് ആശുപത്രിക്കാ പോവുക, ഞാൻ ഇവിടെ ഇതാക്കലില്ല, രോഗികളൊന്നും ഞാൻ പരിശോധിക്കില്ല.
അതെ അതെ
പക്ഷേ മറ്റുള്ള കാര്യത്തിലൊക്കെ എന്തോ അള്ളാഹുവിൻ്റെ റബ്ബിൻ്റെ കള്ളാ അല്ല, ഒരുപാട് എത്തിയ മക്കളെ നോക്കുന്നില്ലേ, പോലൊരു ദുആ ഉണ്ടാവില്ലേ?
തീർച്ചയായിട്ടും.
ആ ദുആ ഉണ്ടെങ്കിൽ നമുക്ക് എന്താവും? അതൊക്കെ അതിൻ്റെ ഏറ്റവും വലിയ ഹക്ക്.
അതുപോലെ ഈ ലൈവ് നിരന്തരം കാണുന്നവർ ഒന്ന് രണ്ട് ഇങ്ങനെ ഒത്തിരി പേര് പറയലുണ്ടായി. അതായത് സ്ഥിരം കാണുന്നവർ ഈ തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ എണീക്കുന്നു.
എണീക്കും.
അതെ,
പെട്ടെന്ന് ആ സമയമാകുമ്പോൾ അവർ ഇങ്ങോട്ട് എണീക്കും എന്ന് പറയുന്നതാണ്. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അത് ഈ സലാത്തിൻ്റെ പവർ തന്നെ ആയിട്ട് പവറാണ്.
സലാത്തുൽ ഫാത്തിഹ പവറ,
അപ്പോൾ അവർ.
തീർച്ചയായിട്ടും.
സലാത്തുൽ ഫാത്തിഹ നിയമത്താണ്. അപ്പം അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പൊതുസമൂഹത്തോടും യൂട്യൂബർമാരോടും എന്നെ വെറുക്കുന്നവരോടും എന്നെ സ്നേഹിക്കുന്നവരോടും എൻ്റെ ആയുസ്സുള്ളത് എൻ്റെ ആയുസ് റബ്ബ് എത്ര കാലത്ത് തന്നോ അത്രയ്ക്ക് ലീവ് ഉണ്ടാവും, കൊടക്കാടൻ മണ്ണിൽ ആളുണ്ടാവും. ഏ അത് നിങ്ങൾ എത്ര വിവാദങ്ങൾ കൊടുന്നാലും അത് തകരൂല, തകർക്കാതിരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദ്വാരിക്കുക. ദുആ വസിയത്തോടു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.